കണിങ്ങോണിയോ?
ഇവിടെ ഒരു മതിൽ കിടക്കണം.
സരിമിരി ഇതാരുടെ സ്കൂട്ടിയാ? വന്നിട്ടുണ്ടല്ലോ,
അതാ വെട്ടുകാരൻ്റെ
ഏത് പറ്റ്
മുടി വെട്ടുന്ന
വന്നിട്ടുണ്ട് ഗൈസ്.
ഉണ്ടോ? ഇവിടെ പറമ്പ് പണി കിട്ടുന്ന ആളായിരിക്കും. പിന്നെ
ഏരിയ.
പണയാൻ പറ്റൂല. My mummy mummy
my house.
ഇറങ്ങുന്നുണ്ട്, ഇറങ്ങുവെന്നെ.
വേണ്ട, അങ്ങനെ പുറത്തോട്ട് ഞാൻ പുറത്തോട്ടോ
ഇത് ഇവിടെ ഉണ്ട്. ഇത് എവിടെയാന്നൊക്കെ
ഇങ്ങോട്ട്.
Hello, good morning.
Good afternoon.
കാണുമ്പോ ഗുഡ് മോർണിംഗ് പറയുന്ന.
എന്നുണ്ട്
ആ, ഇന്നലെ പ്രതീഷ് മോന് പറഞ്ഞത് മോക്കാണല്ലോ ഇത്.
എന്നുണ്ട് എന്ത്?
ഏ, ഞാൻ മുടി ഇങ്ങനെ തെളിവില്ലേ, അപ്പൊ ഇത് ഇങ്ങനെ മുടി വന്നിട്ട് ഇങ്ങനെ കെട്ടാ മതി.
അച്ഛനോട് പറഞ്ഞോ?
ആ,
അവള് കെട്ടിക്കൊണ്ട് വന്നുണ്ട്.
അതാ അപ്പം അത് മിന്നുകുട്ടി കെട്ടി.
നീ വീടെടുക്കുന്നുണ്ടോ കള്ളി?
ഗൈസ്,
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്.
എത്തി.
ചക്കരെ.
തങ്കൂസേ, എന്നുണ്ട്?
ഓ, എങ്ങനെയുണ്ട് ഇങ്ങനെ ഫോട്ടോ എടുക്കുക.
പാലട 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 പായസം ഉണ്ടാക്കി.
പാലട പായസാണോ?
ഇത്തിരി ചൂടേ പിള്ളേർക്ക് കൊടുക്കാമല്ലോ. ചൂട് ഒന്ന് മാറട്ടെ, ഇതിനകത്തോട്ട് എടുത്തു വെക്കാം. മമ്മിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് മമ്മി കിടക്കുന്ന കണ്ടിട്ട് ഞാൻ പോയതാണ്. തിരിച്ചു വന്നപ്പോൾ ദിവസം അയച്ച് ഇങ്ങനെ ആശാട്ടി നടക്കുന്നുണ്ട്.
അശാട്ടി എന്തി?
ആശാട്ടി ഇപ്പൊ നടക്കുന്നു.
ഏ അശാണ്ടി.
ഓപ്പറേഷൻ കഴിഞ്ഞപ്പോൾ പൊക്കമൊക്കെ ഇത്തിരി കുറഞ്ഞു പോയെന്ന് തോന്നുന്നു, ഉണ്ടപ്പൊക്കമായി തോന്നുന്നു ഓപ്പറേഷൻ കഴിഞ്ഞപ്പോഴത്തേക്കും. എന്നാലും സാരമില്ല.
ഇത് ഇത് ഇതെന്നായിരുന്നു അമ്മ?
എന്താ ഇത്? എന്താ തോരൻ? പടവലങ്ങ.
പടവലങ്ങ അരക്കൂടി ഇട്ടങ്ങ് മമ്മി വെക്കാൻ വേവിക്കുക കേട്ടോ.
പടവലങ്ങ തോരനുണ്ട്.
വേവിക്കുന്നുണ്ട് പടവലങ്ങ. ഉണ്ട്.
പിന്നെ
ബീഫ്, ബീഫ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ബീഫ് പെരളൻ,
പെരളൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ രസമാണ്. നമ്മുടെ സ്വന്തം വീട്ടിൽ വന്ന് ചട്ടിയൊക്കെ പൊക്കി നോക്കുകയാണ് എന്താണ് സംഭവം.
മീൻ പറ്റിച്ചത്,
ഇത് ഇതെന്നാ മീനാ അമ്മേ? ആ പാല പറ്റിച്ചിട്ടുണ്ട്.
ഓല.
പപ്പടം മമ്മി പറഞ്ഞു ഇനി രാത്രിത്തേക്ക് കാച്ചാന്ന് പറഞ്ഞു.
ഉം.
പിന്നെ എന്നെ മമ്മി ഇതെന്നെ പാലപ്പത്തിനല്ലേ മമ്മി? പാലപ്പത്തിനൊക്കെ അരിയൊക്കെ അരച്ച് അരച്ചോണ്ടിരിക്കുക മമ്മി കേട്ടോ.
പാലപ്പത്തിന്
പാലപ്പത്തിനുള്ള അരി
ഉം. മമ്മി പാലപ്പത്തിന് അരയ്ക്കണു.
ഈസ്റ്റൊക്കെ മമ്മി തട്ടുന്നുണ്ട്.
ഈസ്റ്റൊന്നും കൂടുതൽ തട്ടണ്ട കേട്ടോ. ഏ
കള്ള് കിട്ടാനില്ല, തെങ്ങും കള്ള്. ഇതവിടെ ഇങ്ങനെ പിള്ളേരെന്തേ മൈലാഞ്ചി ഇടുന്നുണ്ടല്ലോ.
ഉം. പിള്ളേരിതേ മിന്നുവിന്റെ ഫ്രണ്ട് പാറു ഉണ്ട്. പാറു ഏഞ്ചലോട് എന്തോ പരിപാടി, ഡിസൈനൊക്കെ ചെക്ക് ചെയ്യുകയാണ് മൈലാഞ്ചി ഇടാൻ.
ഇതില്ല, പടവലത്തിന് ഭയങ്കര വേവാ.
പടവലത്തിന് ഭയങ്കര വേവാണ്.
നമ്മുടെ അന്തരീക്ഷം നോക്കിയാൽ നല്ല ക്ലൈമറ്റ് ആണ് വയനാട്ടിലിപ്പോ.
ഉം. ഇത് സെക്കൻഡ് അടുക്കളയാ.
നോക്കിക്കേ, നല്ല ക്ലൈമറ്റ്, നല്ല രസമല്ലേ?
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളിവിടെ വന്നിട്ട് ദേ പാലട പായസമൊക്കെ കിട്ടി. പാലട പായസം ഉണ്ടാക്കിയായിരുന്നു മമ്മി. അപ്പൊ അത് കുടിക്കുക കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.